നമസ്കാരം. നിലമ്പൂരിൽ തോറ്റതോടുകൂടി പിണറായി വിജയന്റെ പതനം തുടങ്ങുകയാണ്. തുടർച്ചയായ തോൽവികൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമെന്നുറപ്പായതോടുകൂടി അനിവാര്യമായ ഭരണമാറ്റം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇതോടെ തൊപ്പിപ്പോയ പോലീസുകാരന്റെ അവസ്ഥയാവുകയാണ് പിണറായിക്ക്. ഇതുവരെ റാൻമൂളി നിന്നവരെല്ലാം തന്നെ പതിയെ മറുകണ്ടം ചാടാൻ ഒരുങ്ങുകയാണ്. ഇതിന്റെ മുന്നോടിയായി ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ കരുക്കൾ നീക്കുകയാണ്. ഇതിന്റെ ആദ്യപടിയായി DGP Sheikh Darvesh Sahib ഒരു പടി കൂടി കടന്നുകൊണ്ട് ഗവർണറെ രാജ്ഭവനിൽ സന്ദർശിക്കുകയും ചെയ്തു. സംസ്ഥാന പോലീസ് മേധാവി തന്നെ ധിക്കരിച്ചതിൽ മുഖ്യമന്ത്രിക്ക് കടുത്ത അതൃപ്തിയുണ്ട്. തൃശൂർ പൂരം കലക്കിയ സംഭവത്തിൽ ADGP MR Ajith കുമാറിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചുവെന്ന DGPയുടെ റിപ്പോർട്ടാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. തന്റെ ഓഫീസ് നൽകിയ നിർദ്ദേശം മറികടന്നുകൊണ്ട് DGP പ്രവർത്തിച്ചതായി മുഖ്യമന്ത്രി കരുതുന്നു. ഇപ്പോൾ ബറ്റാലിയൻ IG ആയി പ്രവർത്തിക്കുന്ന അജിത് ക്രമസമാധാന ചുമതലയിലേക്ക് മടങ്ങി വരാൻ ശ്രമിക്കുന്നതിനിടയിലാണ് DGPയുടെ പ്രതികൂലമായ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് ലഭിച്ചത്. തൃശൂരിൽ തങ്ങളുടെ തോൽവിക്ക് കാരണമായത് അജിത് കുമാറാണ് എന്ന റവന്യൂ മന്ത്രി K രാജന്റെ മൊഴി ശരിവെച്ചുകൊണ്ടാണ് DGP report നൽകിയത്. CPIയുടെ നിരന്തരമായ സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് അജിത്തിനെ ബറ്റാലിയനിലേക്ക് മാറ്റിയത്. താൻ പലതവണ അജിത്തിനെ വിളിച്ചിരുന്നുവെങ്കിലും ഫോൺ എടുത്തില്ല എന്ന മന്ത്രി രാജന്റെ മൊഴിയാണ് DGP അടിസ്ഥാനമാക്കിയത്. റിപ്പോർട്ട് മുഖ്യമന്ത്രി തള്ളിയാൽ CPI ചിലപ്പോൾ ഭരണം തന്നെ വിട്ടെന്നിരിക്കും. CPI വന്നാൽ എടുക്കാൻ തയ്യാറാണ് എന്ന VD സതീശന്റെ പ്രസ്താവനയുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി ആകെ പ്രതിസന്ധിയിലാണ്. അർദ്ധരാത്രിക്ക് ശേഷം മന്ത്രിയുടെ ഫോൺ വന്നപ്പോൾ താൻ ഉറങ്ങിപ്പോയി എന്നും ഫോൺ നിശബ്ദമായിരുന്നുവെന്നുമുള്ള അജിത്തിന്റെ പ്രസ്താവന DGP പൂർണ്ണമായും തള്ളി. ഇത് അജിത് കുമാറിന്റെ വീഴ്ചയായി തന്നെ DGP കരുതുന്നു. തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ അജിത് കുമാർ ശ്രമിച്ചു എന്ന CPIയുടെ നിഗമനം DGPയുടെ റിപ്പോർട്ട് ശരിവെക്കുകയാണ്. DGPയുടെ റിപ്പോർട്ട് തയ്യാറാക്കിയത് MN സ്മാരകത്തിലാണോ എന്നും മുഖ്യമന്ത്രി സംശയിക്കുന്നു. തൃശൂർ പൂരം കലക്കിയതിനേക്കാൾ അധികം ഗൂഢാലോചന ദർവേഷ് സാഹിബിന്റെ റിപ്പോർട്ടിന് പിന്നിലുണ്ടോ എന്നതാണ് മുഖ്യമന്ത്രിയുടെ സംശയം. DGPയുടെ റിപ്പോർട്ട് CPI വാദങ്ങൾ ശരിവെക്കുന്നു. ഇത് അജിത് കുമാറിന്റെ സംസ്ഥാന പോലീസ് മേധാവി നിയമനത്തെ തന്നെ പ്രതികൂലമായി ബാധിക്കും. അജിത്തിനെ പ്രധാന തസ്തികയിൽ നിയമിക്കാൻ ശ്രമിച്ചാൽ CPI മുന്നണി വിടുമെന്ന സൂചനയുമുണ്ട്. എങ്കിലത് പിണറായിയും BJPയുമായുള്ള ഒത്തുകളിയായി തന്നെ വ്യാഖ്യാനിക്കപ്പെടും. ഇതാണ് പിണറായി വിജയനെ പ്രതിസന്ധിയിലാക്കുന്നത്. തന്റെ കീഴിലുള്ള സംസ്ഥാന പോലീസ് മേധാവി തന്റെ വാക്ക് ധിക്കരിച്ചത് മുഖ്യമന്ത്രി ഏറെ ഗൗരവത്തോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. എന്നാൽ ഇതുകൊണ്ടൊന്നും വിഷയം തീരില്ല.
മുഖ്യമന്ത്രിയുടെ വാക്ക് ഇനി ആരും തന്നെ കേൾക്കില്ല. കാരണം മുങ്ങാൻ പോകുന്ന കപ്പലിലെ കപ്പിത്താനാണ് പിണറായി വിജയൻ. ഏതെല്ലാം കാലത്ത് സർക്കാരുകൾ പരാജയപ്പെട്ടിട്ടുണ്ടോ അപ്പോഴെല്ലാം ഇത്തരം ഒരു സ്വഭാവമാണ് ഉദ്യോഗസ്ഥർ കാണിച്ചിട്ടുള്ളത്. സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെ പങ്കുപറ്റൽ, അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെ വിവിധ ആരോപണങ്ങളിലാണ് അജിത് കുമാറിനെതിരായ അന്വേഷണം നടന്നത്. ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് ലഭിച്ചിരുന്നുവെങ്കിൽ അജിത് കുമാറിന് DGP ആയിട്ടുള്ള സ്ഥാനക്കയറ്റത്തിന് തടസ്സങ്ങൾ മാറുമായിരുന്നു. PV Anwar MLAയുടെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം. PV അൻവറിന്റെ ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഏൽപ്പിക്കുന്ന സമയത്ത് തന്നെ CPMന്റെയും പിണറായി വിജയന്റെയും നിലപാട് വ്യക്തമായിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥ തലത്തിൽ ഇത്തരമൊരു താൽപര്യം ദൃശ്യമായിരുന്നില്ല. CPIയും പ്രതിപക്ഷവും ഉയർത്തുന്ന സംശയങ്ങൾ പോലീസ് മേധാവി കൂടി ഉന്നയിച്ചതോടുകൂടിയാണ് പുതിയ അന്വേഷണം വേണമെന്ന സ്ഥിതിയിലേക്ക് സർക്കാരിനെയും എത്തിക്കുന്നത്. DGP Ajith കുമാറിനെ കുറ്റപ്പെടുത്തുമ്പോൾ അജിത് കുമാർ തിരുവമ്പാടി ദേവസ്വത്തെ സംശയ നിഴലിലാക്കുന്നുണ്ട്. എന്നാൽ പിണറായി വിജയന്റെ അറിവും സമ്മതവുമില്ലാതെ ഇനിയൊരു അന്വേഷണം സാധ്യമല്ല. PV അൻവറിനെ പൂർണ്ണമായും തള്ളുന്നതായുള്ള CPMന്റെ തീരുമാനം പുറത്തു വന്നതിന് പിന്നാലെയാണ് മന്ത്രി രാജൻ മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതികരിച്ചത്. CPIക്ക് ഇക്കാര്യം ഉറപ്പായിരുന്നു. മന്ത്രിസഭാ യോഗത്തിന് പോകുന്നതിന് മുൻപ് തന്നെ CPI സംസ്ഥാന നേതാക്കളുമായി മന്ത്രി രാജൻ ആശയവിനിമയം നടത്തിയിരുന്നു. ബിനോയ് വിശ്വവുമായി സംസാരിച്ചുവെങ്കിലും മന്ത്രിസഭാ യോഗം കുളമാക്കുന്നതിൽ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. പൂരം പൊളിച്ചത് യാദൃശ്ചികമെന്ന് പറയാനാവില്ല എന്നും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ തന്നെ ആസൂത്രിത ഗൂഢാലോചന നടന്നുവെന്നും CPI നേതാവ് VS Sunilkumar ആവർത്തിച്ചത് പ്രമുഖ CPM നേതാക്കളുടെ പിന്തുണയുള്ളത് കൊണ്ട് തന്നെയാണ്. അന്വേഷണം പ്രഖ്യാപിച്ചത് മുഖ്യമന്ത്രിയാണ്. 4 മാസത്തിന് ശേഷം അന്വേഷണമില്ല എന്ന മറുപടി ഞെട്ടിക്കുന്നതാണ്. മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത് സർക്കാരിന്റെ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അത് വേഗത്തിലാവട്ടെ എന്ന് കരുതിയാണ്. അന്വേഷണമേ ഉണ്ടായിട്ടില്ല എന്ന റിപ്പോർട്ട് ഒരിക്കലും അംഗീകരിക്കാനാവുന്നതല്ല എന്നും അദ്ദേഹം പറഞ്ഞു.